വി.എസ്.വിജയലക്ഷ്മിയുടെ നക്ഷത്രവേരുകൾ പുസ്തകം പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി.എസ്. ബിന്ദു തിരക്കഥാകൃത്ത് ലാൽജി കാട്ടിപ്പറമ്പിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ശൂരനാട് സംഘടിപ്പിച്ച ചടങ്ങിലാണ് വി.എസ്. വിജയലക്ഷ്മിയുടെ നക്ഷത്രവേരുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തത്. സൈന്ധവ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി.എസ്. ബിന്ദു തിരക്കഥാകൃത്ത് ലാൽജി കാട്ടിപ്പറമ്പിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
നമുക്ക് ഒരുപാട് സാഹിത്യങ്ങളുണ്ട്. ലിറ്ററേച്ചർ ഓഫ് പിന്നെ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നു, ലിറ്ററേച്ചർ ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നു. പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും സാഹിത്യത്തെ ഉള്ളിലെടുത്ത, ഉള്ളിലേറ്റുവാങ്ങി വിജയകുമാർ സാറിനെ പോലുള്ളവരുണ്ട് ഒരു നഗരമാണ് ഈ കൊല്ലം, അതിന്റെ പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റും റെസിസ്റ്റൻസും ഒന്നിച്ചുണ്ടാവുക ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ, പക്ഷം പിടിച്ച് പറയുകയാണെങ്കിൽ, സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്നാണ് എളുപ്പം ഉണ്ടാവുക. ആദിമകാലം മുതലുള്ള ചരിത്രം, കവിതകളിൽ സാഫോയും കഥകളിൽ മലയാളത്തിൽ കെ സരസ്വതിയമ്മയും കൊണ്ടുവന്നൊരു ഒരു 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 വഴിയുണ്ട്, അവർക്ക് പോലും താങ്ങാൻ പറ്റാത്തത്. അതാണ് എഴുത്തുകാരികളുടെ ജീവിതം അവർക്ക് കൊടുക്കുന്നത്. വളരെ നിഷ്കളങ്കമോ അല്ലെങ്കിൽ പെട്ടെന്ന് എഴുതി കളയാവുന്നതോ പെട്ടെന്ന് വായിച്ചു തീരാവുന്നതോ ഒന്നല്ല.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പുസ്തക പരിചയം നിർവഹിച്ചു.
കഥാഭൂമികയായി നിറയുമ്പോൾ അതിനേക്കാൾ എത്ര ഗംഭീരമായി, എത്ര ആർദ്രമായി, എത്ര സ്നേഹത്തോടെ പടിഞ്ഞാറേ കല്ലട ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വരും എന്നത് ഈ പുസ്തകത്തിന്റെ ചുരുങ്ങിയ പേജുകൾ നിങ്ങളെ സൂചിപ്പിക്കും. അവിടെയുള്ള മനുഷ്യർ, അവിടെയുള്ള ദൈവങ്ങൾ, അതിലൂടെ ഒഴുകിപ്പോകുന്ന നദിയുടെ വെള്ളത്തിന്റെ ആ ഒഴുക്കിന്റെ ആഴവും പരപ്പും, അവിടെ വല്ലപ്പോഴും പൂത്തുവിടരുന്ന വയൽപ്പൂക്കൾ, എത്ര സുന്ദരമായി, എത്ര കാവ്യാത്മകമായി ഈ കവയത്രി നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്നത് ഈ പുസ്തകം നിങ്ങൾക്ക് മാത്രം നൽകുന്ന ഒരു അനുഭവം.
കെ ജി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. അരുൺ എ, വിമൽ റോയി, ജെനി ആത്മജ, എസ് ശശികുമാരൻ, ബിന്ദുകുമാരി സി.എസ്., സുഹൈൽ അൻസാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.